നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ശിവരാത്രി മാഹാത്മ്യം കിളിപ്പാട്ട്. ശ്രീകണ്ഠപ്രഭാവങ്ങളിനിയും ചൊല്ലിയിടുന്നേൻ. ശ്രീകുലം ഫലം ധനമായുസ്സും ഫലം വരും. ലോകരഞ്ജനം ജ്ഞാനം പ്രീതി കാരണം പരം ശോകഭഞ്ജനം മനോദോഷമോക്ഷണം ശിവം. രുദ്രസേവനത്തിനു തുല്യമാം വണ്ണമൊരു ഭദ്രകർമ്മങ്ങൾ ചെയ്യുവാൻ മുറ്റും മറ്റൊന്നില്ല. ധർമ്മകാമാർത്ഥങ്ങളും മോക്ഷവും സാധിപ്പിക്കും ധാർമ്മികന്മാരെ മാരാരാദി തന്നാരാധനാൽ. ദുസ്വപ്നം ദുരാഗ്രഹം ദുർഗ്രഹക്ലേശങ്ങളും ദുസ്സഹവ്യാമോഹവും വ്യാധിയും ദാരിദ്ര്യവും ദുസ്വഭാവവും ദുരന്താദിയും ദുര്യോഗവും ഭസ്മമായി വരും സ്മരാരാദിയെ സ്മരിച്ചാകിൽ. ബുദ്ധിപൂർവമല്ലാതെ ചെയ്കിലും ശിവാർച്ചനം സിദ്ധിസാധനമായി സംഭവിച്ചിടും നൂനം. മാഘമാസത്തിൽ വരും കൃഷ്ണയാം ചതുർദശി ശ്ലാഘനീയെന്നിഹ ചൊല്ലുന്നു ബുധജനം. അന്നുപവാസം ചെയ്തു നിദ്രയുമുപേക്ഷിച്ചാലിന്ദുശേഖരനോടു ചേരുമേവനെന്നാലും. രാത്രിയിലുറങ്ങാതെ ശൈവപൂജയാ ശിവരാത്രി നാളുപവാസം ചെയ്യുന്ന നരന്മാർക്കു ധാത്രിയിൽ ജനിക്കയും ധാതൃകൽപ്പിതങ്ങളാ ഗാത്രസംക്ലേശങ്ങൾക്കും സംഗതി വരാനൂനം. മാതൃഗർഭത്തിൽ പുക്കു ദുഃഖസന്താപങ്ങളാലാതുരപ്പെട്ടു കിടന്നുഴന്നു ഖേദിക്കേണ്ട. നോറ്റുകൊള്ളുവിൻ ശിവരാത്രി എന്നുര ചെയ്തു പോറ്റിതാനാർത്തന്മാരോടർത്ഥബന്ധുവാം ദേവൻ. മാഘമാസവും ശിവരാത്രിയും ശിവ ശിവ മോഘമാക്കുവാനാർക്കു തോന്നാതീ മഹാവ്രതം. ഏകരാത്രിയിലുറക്ക ശയനമുപേക്ഷിച്ചാ ലോകരാജ്യമായി വാഴാമീശന്റെ ലോകങ്ങളിൽ. വില്വപത്രത്തെ കൊണ്ടു ദേവനെ പൂജിക്കുന്നോർക്കില്ലിനി ജനിക്ലേശം കില്ലിതീനുണ്ടാകേണ്ട. കൂവളത്തില പറിച്ചാസ്തയാമാല കെട്ടി ശൈവമാബിംബം തന്നിൽ ചാർത്തിപ്പിച്ചിടുന്നവൻ പുത്രസന്തതി യശോ ദീർഘായുസ്സമൃദ്ധനായി ഭവ്യമാം പുരുഷാർത്ഥം സാധിച്ചു രമിച്ചിടും. കൂവളത്തിലകളിലൊന്നുകൊണ്ടാകിൽ പോലും ദൈവമാം ഗിരീശനെ പൂജിച്ചാലതിൻ ഫലം ഈ വണ്ണമെന്നു പറഞ്ഞിടുവാനെളുതല്ല, കേവലമൊരു കഥ കൊണ്ടു ഞാൻ ബോധിപ്പിക്കാം. അധ്യായം ഒന്ന്. മിത്രസഹൻ രാക്ഷസനെ കൊല്ലുന്നത്. സൂര്യവംശത്തിൽ പണ്ടു വീരനാമൊരു നൃപൻ ധൈര്യഗാംഭീരാം ബോധിജാതനായി മഹാരഥൻ നാമവും മിത്രസഹനെന്നിഹ കേട്ടിടുന്നു. ധീമതാംബരൻ മഹാസുന്ദരൻ നരോത്തമൻ സൗമ്യത നിരൂപിച്ചാൽ സോമനേക്കാളും രമ്യൻ. ധാർമ്മികത്വത്തെ പാർത്താൽ ധർമ്മരാജനോടൊക്കും സമ്പത്തു വിചാരിച്ചാലും ബർക്കോനിളപ്പെടും. കമ്പമില്ലാത്തതോർത്താൽ കൈലാസം വിറച്ചുപോം. വിക്രമം നിനയ്ക്കുമ്പോൾ ചക്രപാണിയോടൊക്കും കർക്കശ പ്രതാപത്തേനർക്കനേ എതിരുള്ളൂ. രൂപസൗന്ദര്യം കണ്ടാലങ്കജൻ വിഷണ്ണനാം. ചാപകൗശലം കൊണ്ടു ഭാർഗവൻ പ്രശംസിക്കും. നീതിശാസ്ത്രങ്ങൾ കൊണ്ടു കുണ്ഠനാം ബൃഹസ്പതി. ഗീതചാതുര്യം കേട്ടാലന്തരാം ഗന്ധർവന്മാർ. ശബ്ദശാസ്ത്രങ്ങൾ കൊണ്ടു തുഷ്ടനാം ഹനുമാനും വിദ്യയാ സരസ്വതി ദേവിയും കൊണ്ടാടുന്നു. സർവവേദിത്വം കൊണ്ടും ശർവനും പ്രസാദിക്കും. സർവദാ ദാനം കൊണ്ടും പാരിജാതവും തോൽക്കും. മിത്രവംശാലങ്കാര ഭൂതനാം മിത്രസഹൻ മിത്രമന്ത്രീന്ദ്രന്മാരോടൊന്നിച്ചു വാണിടിനാൻ. ഇക്ഷാകുകുലേന്ദ്രന്റെ വല്ലഭദമയന്തി ലക്ഷണാന്വിത ദമയന്തി എന്നതുപോലെ കാന്തയോടൊരുമിച്ചു മേവുന്നാളൊരു ദിനം. കാന്താരേ നായാട്ടിനു ഭൂപതി പുറപ്പെട്ടു. ശ്വാക്കളും ഭടന്മാരും കാടരും വലക്കെട്ടും കർക്കട പങ്ക്തി കുന്തം ചാപവും ശരങ്ങളും ഒക്കവേ യോഗം കൂട്ടിക്കാട്ടിങ്ങലകം പുക്കു. വക്കാണം മൃഗങ്ങളോടേറ്റിതു മിത്രസഹൻ. ആനകൾ സിംഹങ്ങളും പന്നികൾ കരടികൾ മാനുകൾ മഹിഷങ്ങൾ വാൾപ്പുലി വള്ളിപ്പുലി ചെമ്പുലി കരിമ്പുലി കേഴകൾ തരക്ഷുകൾ വമ്പരാം ശരഭങ്ങൾ ശല്യങ്ങൾ മൃഗങ്ങളും. ഈ വക മൃഗങ്ങളെ കൊന്നുകൊന്നടവിയിൽ സാവധാനനാം നൃപൻ ക്രീഡിച്ചു നടക്കുമ്പോൾ രൂക്ഷമാം ദാവാനല ജ്വാല പോലുയർന്നൊരു രാക്ഷസൻ വരുന്നതു കണ്ടുടൻ നരേശ്വരൻ.
തൽക്ഷണം പ്രയോഗിച്ചു കൂർത്തുമൂർത്തൊരു ശരം രാക്ഷസനതു കൊണ്ടു മരിച്ചു ഭൂമൗ വീണാൻ. അന്നേരമവനുടെ തമ്പിയാം നിശാചരൻ ഖിന്നത പൂണ്ടു മണ്ടിക്കാനനം തന്നിൽ നിന്നു പർവ്വത ഗുഹ പുക്കു ഭീതനായ രക്ഷണം നിർവികാരനായി നിന്നു ചേതസാ വിചാരിച്ചാൽ. ഉഗ്രവിക്രമം കൊണ്ടു ശക്രനെ ജയിക്കുന്നോരഗ്രജക്ഷപാചര ശ്രേഷ്ഠനെ കൊന്നാനിവൻ. വിഗ്രഹാങ്കണേ മഹാശൂരനാമിവനുടെ നിഗ്രഹം ചെയ്യുവാനെനിക്കാഗ്രഹമുണ്ടെന്നാലും അഗ്രഭാഗെ ചെന്നു പോരിനു വിളിച്ചാൽ ഞാൻ വ്യഗ്രനായി വരുമെന്നാൽ മായയാ ചതിക്കുന്നേൻ. ഇത്തരം വിചാരിച്ചു മായയാ മനുഷ്യനായി സത്വരം നരേന്ദ്രനെ പ്രാപിച്ചു വണങ്ങിനാൻ. മന്നവ ശിഖാമണേ പാഹി മാം മഹാമതേ, നിന്നുടെ പാദാംബുജേ വീണു ഞാൻ വണങ്ങുന്നേൻ. കുക്ഷിരക്ഷണം ചെയ്യുവാനില്ലെനിക്കൊരു ഗതി, രക്ഷ രക്ഷ മാം വിഭോ ദാസനായി വസിക്കുന്നേൻ. പാചകവൃത്തിക്കു കൗശലമെനിക്കുണ്ടു, നീചജാതിയല്ല ഞാൻ ക്ഷത്രിയ കുലോദ്ഭവൻ. വസ്ത്രവും അശനവും അഭ്യംഗമിവ മൂന്നു വസ്തുവെന്നിയേ മറ്റോരാഗ്രഹമെനിക്കില്ല എന്നതു കേട്ടു നൃപൻ കൈതവം ബോധിക്കാതെ നിന്നെ ഞാൻ പരിഗ്രഹിച്ചേനെന്നു മരുൾ ചെയ്താൻ. യാചകപ്രിയങ്കരൻ ദുഷ്ടനാമരക്കനെ പാചകവൃത്തിക്കു കൽപ്പിച്ചു മിത്രസഹൻ. വേട്ടയും മതിയാക്കി തന്നെ പുരം പുക്കു കൂട്ടവും പിരിച്ചയച്ചാത്മകാന്തയാ സമം കേളി സൗധത്തെ പ്രാപിച്ചാത്മനാതിഥീയനായി കേളികൾ തുടങ്ങിനാനങ്കനാരത്നത്തോടെ. അധ്യായം രണ്ട്. വസിഷ്ഠശാപം. അക്കാലം പിതാവിൻ്റെ ശ്രാദ്ധവാസരത്തുനാൾ സൽക്കാരം ചെയ്തു ഗുരുവാകിയ വസിഷ്ഠനെ ശ്രാദ്ധമൂട്ടുവാനായി വരുത്തി വഴി പോലെ ശ്രാദ്ധസംഭാരം കൂട്ടി തൽപാദം കഴുകിച്ചു ആസനെ വസിപ്പിച്ചു പൂജയും ചെയ്ത നേരം ദാസനായി മരൂന്ന പാചക നിശാചരൻ ക്രവ്യവും ഉപദംശ ദ്രവ്യവും വിളമ്പിനാൻ ഗവ്യവും പക്കങ്ങളും എന്നിവ ബഹുവിധം മർത്യമാംസത്തെ കൂട്ടി തീർത്തുകൊണ്ടിലക്കറി ഭൃത്യനങ്ങരുന്ധതി കാന്തനു വിളമ്പിനാൻ.
താപസശ്രേഷ്ഠനതു കാൽക്ഷണം ഗ്രഹിച്ചുടൻ കോപകമ്പിതത്തോടെ ശാപവാക്കരുൾ ചെയ്തു. നന്നെടോ നരാധമ, നിന്ദ്യമാം നരാമിഷം തന്നു നീ എന്നെ ചതിപ്പിപ്പതിന്നാരംഭിച്ചു. ധിക്കരിച്ചിരിക്കുന്ന ദുഷ്ടനാം ഭവാനെന്നെ സൽക്കരിച്ചതും ചിത്രം ദുർമദേ നിരീശ്വര. രാക്ഷസപ്രകൃതിയാം നീയിനി ക്ഷമാപതേ രാക്ഷസനായി പോക രൂക്ഷമാനസാഷട. ഇങ്ങനെ ശപിച്ചുടൻ മാമുനി വിചാരിച്ചു. തിങ്ങിന കൃപാനിധി പിന്നെയുമുര ചെയ്തു. ആശരനായി പന്തീരാണ്ടു നീ വസിക്കടോ. ആശയത്തിന്റെ ദോഷാലിങ്ങനെ വേണ്ടി വന്നു. നമ്മുടെ ശിഷ്യൻ ഭവാനെന്നതു കൊണ്ടു തന്റെ ദുർമദം ശമിപ്പിക്ക മാത്രമേ നമുക്കാവൂ. ഭൂപതിയതു കേട്ടു കോപിച്ചങ്ങരുൾ ചെയ്തു. താപസശ്രേഷ്ഠ, ഭവാനെന്നുടെ പരമാർത്ഥം ഒന്നുമേ വിചാരിപ്പാനീശനല്ലയോ വിഭോ. നിന്ദിതം ചെയ്തിടുമോ സൂര്യവംശജാതന്മാർ? ബുദ്ധിപൂർവമാം വണ്ണം ചെയ്തതല്ലിതു വിഭോ. ക്രുദ്ധിച്ചു ശപിച്ചതു സാഹസമായിപ്പോയി. എങ്കിൽ ഞാൻ എനിക്കുള്ള ശാപശക്തി കൊണ്ടുടൻ നിങ്കലും കലൂഷത ചേർപ്പതിനൊരുമ്പെട്ടേൻ എന്നുര ചെയ്ത നൃപൻ കൂടവേ ശപിപ്പതിന്നുന്നത കോപം ധരിച്ചിടിനാൻ ശാപോദകം. സത്വരം ദമയന്തി ചെന്നു തൽപാദേ വീണു. ഭർത്താവേ അരൂതരൂതെന്നുര ചെയ്ത നേരം ശാന്തകോപനാം നൃപൻ ദൂരവേ വാങ്ങി നിന്നു. താൻ തന്നെ ശാപോദകം തൻ പാദങ്ങളിലാക്കി. മന്നവൻ തന്റെ പാദം കൽമഷവർണമായി. അന്നേരം കൽമഷാംഗ്രിയെന്നൊരു പേരുണ്ടായി. രാക്ഷസനായി തീർന്നു ഭൂപതിയതു നേരം രൂക്ഷമാം ശാപത്തിന്റെ ശക്തിയെന്നതേ വേണ്ടു. തൽക്ഷണം അടുക്കളക്കാരനെ പിടിച്ചവൻ ഭക്ഷണം കഴിച്ചുടൻ കാനനം തന്നിൽ പുക്കാൻ. എത്രയും കറുത്തിരുണ്ടഞ്ജനശൈലം പോലെ ഗാത്രവും ദംഷ്ട്രകളും ചുവന്ന കേശങ്ങളും രൂക്ഷമാം നേത്രദ്വയം ഭീമമാം ഭുജങ്ങളും രാക്ഷസപ്രഭുത്വവും പ്രാപിച്ച കൽമഷാംഘ്രി അട്ടഹാസങ്ങൾ കൊണ്ടു കാനനം മുഴക്കിക്കൊണ്ടെട്ടു ദിക്കിലും പാഞ്ഞു നടന്നു തുടങ്ങിനാൻ.
മർത്യരെ പിടിപ്പെട്ടു വായിലിട്ടമർക്കയും മൃത്യുഭീഷണാകാരൻ ശോണിതം കുടിക്കയും താപസന്മാരെ തല്ലി പല്ലുകൾ തകർക്കയും ഭൂപതിമാരെ കൊന്നു തിന്നുടൻ തിമിർക്കയും ചോരയിൽ കുളിക്കയും ശൈവലം ധരിക്കയും ഘോരമായി ചിരിക്കയും ഘോഷിച്ചു ശയിക്കയും ദന്തിവൃത്തത്തെ ചെന്നു പിടിച്ചു ഷഠൻ തന്റെ ദന്തമാം കുന്തങ്ങളിൽ കോർത്തിട്ടു നടക്കയും. ഇങ്ങനെ വനാന്തരേ സഞ്ചരിക്കുന്ന നേരം അങ്ങൊരു ദിക്കിൽ കണ്ടു രണ്ടുപേരിരിക്കുന്നു. ഭംഗിയോടൊരു മുനി ബാലകൻ മനോഹരൻ മംഗലസ്ത്രീയോടൊന്നിച്ചാശ്രമേ വസിക്കുന്നു. മാമുനി കുമാരനെ ചെന്നവൻ പിടിപ്പെട്ടു. ഭാമിനി തപസ്വിനി രോദനം ചെയ്തു ചൊന്നാൾ: സൂര്യവംശജൻ ഭവാനിന്നു നീ നിശാചര ക്രൗര്യമങ്ങുപേക്ഷിക്ക ദേഹിമേ ഭർത്താവിനെ. എന്തടോ ദമയന്തി വല്ലഭ ഭവാനെന്റെ കാന്തനെ കൊല ചെയ്യുവാനാജ്ഞസാ ഭാവിക്കുന്നു. എന്നുടെ രമണനെത്തുന്നു നീ രക്ഷിക്കേണം. മന്നവാ ഭവാനതു കാരണം ശുഭം വരും. ഹിംസയാലനർത്ഥമുണ്ടെന്നു നീ ബോധിക്കടോ. പാംസുല പ്രകൃതികൾക്കീശ്വരൻ വിരോധിയാം. മൽപ്രിയ പ്രമാരണം ചെയ്കൊലാ മഹാബല. വിപ്രിയ ക്രിയാഫലം പാതകം ശരീരിനാ. എന്നുടെ ശരീരവും പ്രാണനും സുഖങ്ങളും എന്നുടെ രമണനെന്നോർത്തു നീ കൃപാന്തരാൽ കാന്തനെ ത്യജിക്ക നീ കാനന പ്രചാരക. ശാന്തനായി വസിക്കടോ ശാപമോചനത്തോളം. താപസീ വചസ്സിനെ കേൾക്കാതെ നിശാചരൻ താപസകുമാരനെ കൊന്നു മാംസവും തിന്നാൻ. ബാലയാം മുനി പത്നി വാവിട്ടു കരഞ്ഞുടൻ ലോലലോചന ചിതാവഹ്നിയെ ജ്വലിപ്പിച്ചു. ദുർമദേ നിശാചര നിന്നെ ഞാൻ ശപിക്കുന്നേൻ. കർമ്മലംഘനം ചെയ്യുവാൻ ജന്മികൾ കെളുതാമോ? ഘോരമാനസ കേൾ നീ നിഷ്ഠുര നിനക്കൊരു നാരിയെ തൊടുന്ന നാൾ നാശമെന്നുര ചെയ്തു. വഹ്നിയിൽ പ്രവേശിച്ചു വാമലോചനാ സതി തന്നെ രമണനോടൊന്നിച്ചു ദിവം പുക്കാൾ. അധ്യായം മൂന്ന്. മിത്രസഹന്റെ ഭയപ്പാട്. ഭൂപനും പന്തീരാണ്ടു രാക്ഷസാകാരത്തോടെ ശാപമങ്ങനുസരിച്ചാത്മരൂപത്തെ പൂണ്ടു.
തന്നെ പുരം പുക്കു ഭാര്യയെ പുണരുവാൻ മന്നവനടുക്കുമ്പോൾ ഭാര്യ താനുര ചെയ്താൾ. താപസീ ശാപം കൊണ്ടു ഭാര്യയെ തൊടുന്ന നാൾ ആപത്തു വരും ഭവാനെന്നു ഞാൻ കേട്ടു നാഥ. സ്പർശനം ചെയ്തിടൊല്ല വല്ലഭ മഹാമതേ, കർശനം പറകയില്ലിങ്ങനെ പരമാർത്ഥം. എന്നതു കേട്ടു നൃപൻ ഖിന്നത പൂണ്ടു പാരം തന്നെ നാടും വെടിഞ്ഞപ്പോഴേ പുറപ്പെട്ടു. ശാന്തനായി ജിതേന്ദ്രിയ ഗ്രാമനായി വിശുദ്ധനായി കാന്താരം പുക്കു തപോനിഷ്ഠയോ മേ വീടിനാൻ. സന്തതി വിഘ്നം വരും സൂര്യവംശത്തിനെന്നു ചിന്തിച്ചു വസിഷ്ഠനാം മാമുനി ശ്രേഷ്ഠൻ താനും. ശ്രൗതധർമ്മത്താൽ ദമയന്തിയിൽ പുത്രോൽപാദനം ചെയ്തിതു മഹാമതി സർവധർമ്മജ്ഞൻ തഥാ. തൽക്കാലം കൽമഷാംഘ്രി ശോണിപൻ വസിക്കുന്ന ദിക്കിലാം മാറു ചെന്നു ഘോരയാം പിശാചിക താപസകുമാരന്റെ ഹിംസയാം ബ്രഹ്മഹത്യ ഭൂപനെ ഗ്രസിപ്പാനായി പാഞ്ഞെടുക്കുന്ന നേരം തൽപരമാർത്ഥം നൃപൻ താപസൻ ചൊല്ലിക്കേട്ടു തൽപ്രദേശത്തെ ത്യജിച്ചോടിനാൻ ഭയത്തോടെ. ഉത്തമക്ഷേത്രങ്ങളിൽ തീർത്ഥസേവനം ചെയ്തു ധാത്രിയിൽ പല ദിക്കും സഞ്ചരിച്ചിടുന്നേരം അഗ്രതോ വിദേഹന്റെ രാജധാനിയിൽ ചെന്നു ഉഗ്രയാം പിശാചിയും പിന്നാലെ കൂടിച്ചെന്നു. അന്നേരം കാണായി വന്നു ഗൗതമ മഹാമുനി മന്ദസഞ്ചാരത്തോടെ വരുന്നു സന്തോഷവാൻ. ശിഷ്യരും വടുക്കളും ഗോക്കളും മൃഗങ്ങളും ഭാഷ്യവാർത്തികങ്ങളും തർക്കവും വേദാന്തവും വേദഘോഷവും നാമകീർത്തനക്രമങ്ങളും വാദവും സ്തുതികളും കേൾക്കുമാറായിതപ്പോൾ. കൗതുകപ്രകർഷം കൊണ്ടെത്രയും പ്രസന്നനാം ഗൗതമ മുനീന്ദ്രനെ ക്ഷ്മാപതി വണങ്ങിനാൻ. ഗൗതമനരുൾ ചെയ്തു, നല്ലതു വരികടോ ഭൂതലേശ്വരാ, തവ സ്വാഗതം ഭവിക്കണം. നിന്നുടെ ഭാഗ്യത്തിങ്കൽ സൗഖ്യമോ മഹാത്മാവേ? മന്നിടങ്ങളിൽ ശുഭം മന്നവാമേവുന്നല്ലീ. നിന്നുടെ പുരോഹിതൻ മാമുനി വസിഷ്ഠനും തന്നെ തപോവ്രത നിഷ്ഠയാ വാഴുന്നല്ലീ. രാജ്യലക്ഷ്മിയെ ത്യജിച്ചിങ്ങനെ താനെ തന്നെ രാജരാജനാം ഭവാൻ പോരുവാനെന്തേ ബന്ധം? നിന്നുടെ മുഖം കണ്ടാൽ അന്തരാത്മാവിലൊരു ഖിന്നത വിശേഷിച്ചുണ്ടെന്നതു തോന്നിയിടുന്നു. മന്നവ ക്ഷമാപതേ ചൊൽക നീ മടിക്കേണ്ട. മാനസേ വിഷാദമുണ്ടെങ്കിൽ ഞാൻ തീർത്തിടുവൻ. എന്നതു കേട്ടു നൃപൻ വന്ദിച്ചു ചൊല്ലിയിടിനാൻ. എന്നുടെ പുരം തന്നിൽ മറ്റൊരു ഖേദമില്ല. എന്നുടെ ദോഷം കൊണ്ടു വന്നതു ബ്രഹ്മഹത്യ. വന്നു മാം ഗ്രസിപ്പതിനെപ്പോഴും ഭാവിക്കുന്നു. മറ്റൊരുത്തർക്കും കാൺമാനില്ലതു നോക്കുന്നേരം മുറ്റുമെത്രയും ഘോരമെനിക്കേ കാൺമാനുള്ളൂ. യജ്ഞങ്ങൾ പലവിധം ചെയ്തു ഞാൻ മഹാമുനേ. സുജ്ഞാനപ്രദങ്ങളാം കർമ്മങ്ങൾ പല ചെയ്തു. അർത്ഥദാനങ്ങളെനിക്കാം വണ്ണമനുഷ്ഠിച്ചേൻ. തീർത്ഥമാം തീർത്ഥങ്ങളിലൊക്കെയും സ്നാനം ചെയ്തേൻ. ധാത്രിയിലുള്ള മഹാക്ഷേത്രങ്ങൾ തോറും ചെന്നു ഗാത്രശോഷമാം തപോനിഷ്ഠയുമനുഷ്ഠിച്ചേൻ. ഒന്നു ചെയ്താലും അതിക്രൂരയാം പിശാചിക എന്നെ വേർപെടുന്നില്ല. ഹന്ത ഞാനെന്തു ചെയ്വൂ? നിന്തിരുവടിയുടെ കാരുണ്യം കൊണ്ടു മമ സന്താപപ്രബന്ധങ്ങൾ തീരുമെങ്കിലേയുള്ളൂ. ഈശ്വരാനുകൂലത്താൽ ഇന്നു ഞാൻ യദൃച്ഛയാ വിശ്വബന്ധുവാം നിന്റെ വീക്ഷണം സമ്പാദിച്ചേൻ. നിന്തിരുവടിയുടെ വേഷഭാവങ്ങൾ കണ്ടാൽ അന്തരംഗത്തിലതി പ്രീതിയുണ്ടെന്നു തോന്നും. മാർഗലംഘനം ക്ലേശമുണ്ടെന്നും സൂചിക്കുന്നു. ദീർഘനിശ്വാസങ്ങളും വീർപ്പും നീർത്തുള്ളികളും. സർവസംശയങ്ങളും തീർത്തരുളേണം ഭവാൻ. ദുർവഹമെന്റെ ഭയം നീക്കി രക്ഷിച്ചിടണം. ഭൂപതി വചസ്സുകൾ കേട്ടുടൻ പ്രസാദിച്ചു താപസകുലോത്തമൻ തൽക്ഷണമരുൾ ചെയ്തു.